അപ്പച്ചാ, ദേ പോലീസ് വരുന്നു.
John Thomas.
ഞാനാണ് സാർ.
ആനിയോ?
ഞാനാ.
തോമസിന് മകൾ ഓമനയുടെ മരണം ആത്മഹത്യയല്ലെന്ന് തോന്നാൻ കാരണം?
എന്റെ മോൾ ആത്മഹത്യ ചെയ്യൂല സാർ.
അപ്പോ ഓമനെ ആരെങ്കിലും കൊന്നതാണോ?
അതെ.
തോമസിന് ആരെയാ സംശയം? സണ്ണിയാണോ അതോ ഔസേപ്പച്ചനെയോ അതോ രണ്ടുപേരെയുമോ?
എനിക്കറിയില്ല സാർ.
സ്ത്രീധനത്തിന്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? കൊടുക്കാവുന്നേറ്റ സ്ത്രീധനം കൊടുക്കാതിരിക്കുകയോ അതിന്റെ പേരിൽ സണ്ണി വഴക്കുണ്ടാക്കുകയോ ഓമനെ ഉപദ്രവിക്കുകയോ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ഇല്ല സാർ.
ഔസേപ്പച്ചന് തോമാച്ചനോട് വല്ല വൈരാഗ്യമുണ്ടോ?
ഉണ്ട്.
വരൂ. എന്താ കാരണം?
ഔസേപ്പച്ചനൊരു അത്യാവശ്യം വന്നപ്പോ ഞാൻ സഹായിച്ചു. എനിക്ക് അത്യാവശ്യം വന്നപ്പോ ഞാനത് തിരിച്ചു ചോദിച്ചു. ഔസേപ്പച്ചൻ അത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല എന്നതിന്റെ അർത്ഥം വൈരാഗ്യമെന്നല്ലല്ലോ.
പക്ഷെ അവിടെ മുതലാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അകൽച്ച തുടങ്ങിയത്. പിന്നീട് എൻ്റെ മോളെ കാണാൻ പോലും അയാൾ അനുവദിച്ചില്ല. അവളുടെ ഒരു എഴുത്ത് പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല.
ഇതെപ്പോഴാ സംഭവിച്ചത്?
ഒരാറേഴ് മാസമായി.
ആറേഴ് മാസമായി അല്ലേ? ഔസേപ്പച്ചന് തോമാച്ചനോട് വൈരാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഓമനെ തിരിച്ചയക്കാമായിരുന്നു, അല്ലെങ്കിൽ തോമാച്ചനോട് നേരിട്ട് വൈരാഗ്യം തീർക്കാമായിരുന്നു. അല്ലാതെ ഓമനെ കൊന്നുകൊണ്ട് ആർക്ക് എന്ത് പ്രയോജനം?
ഈ മരണം ഒരു ആത്മഹത്യയാക്കി തീർക്കാൻ സാറിന് എന്താ എത്ര നിർബന്ധം?
തോമാച്ചനോട് ചോദിക്കുമ്പോൾ തോമാച്ച ഉത്തരം പറയുക, നിന്നോട് ചോദിക്കുമ്പോൾ നീ ഉത്തരം പറയുക. മനസ്സിലായില്ലേ? മുമ്പൊരിക്കലും ഓമന ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതല്ലേ? അതോ അതും ആരെങ്കിലും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതാണോ? ഓമനയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല അല്ലേ?
ഇല്ല.
അതിനവൾക്ക് വിഷമമുണ്ടായിരുന്നോ?
വിഷമം ഉണ്ടാകാതിരിക്കും സാർ.
ആ കാരണം കൊണ്ട് ഓമന വല്ല അബദ്ധവും?
എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ D Y S P Varma.
D Y S P വർമ്മയല്ല ഇപ്പൊ ഈ കേസ് അന്വേഷിക്കുന്നത് ഞാനാ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
വാടോ. മരിച്ചവരോ മരിച്ചു, ഇല്ലാത്തൊരു കൊലപാതകത്തിന്റെ പേരും പറഞ്ഞ് ജീവിച്ചിരിക്കുന്നവരെ സ്വൈരം കൂടി കിടത്തണോ തോമാച്ച?
അയ്യോ അയ്യോ
എടാ, നീ കള്ളമൊഴി കൊടുക്കുമല്ലേടാ?
അയ്യോ സാറേ, ഞാൻ സത്യമാ സാറേ പറയുന്നേ. അയ്യോ അടിക്കില്ലേ സാറേ, സാറേ അടിക്കില്ലേ സാറേ, അയ്യോ അയ്യോ ഇനി അടിക്കില്ലേ സാറേ, അയ്യോ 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 സാറേ, അയ്യോ അയ്യോ അയ്യോ
നടക്കണം അങ്ങോട്ട്, നീങ്ങി നില്ലടാ അങ്ങോട്ട്.
തന്റെ അയൽവാസിയായ ഔസേപ്പച്ചന്റെ മരുമകൾ ഓമന മരിച്ച രാത്രി ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും വീഴുന്ന ശബ്ദം താൻ കേട്ടോടോ?
കേട്ടു.
കേട്ടോ?
കേട്ടില്ല.
എന്തുകൊണ്ട് കേട്ടില്ല?
ഞങ്ങൾ അവിടെ ഇല്ലായിരുന്നേ.
എവിടെ പോയിരിക്കുമായിരുന്നു?
ഞാനും ഭാര്യയും കൂടെ ഗുരുവായൂർ തൊഴാൻ പോയിരിക്കായിരുന്നേ.
ആ, ശ്രീധരന് സണ്ണിയെ കുറിച്ച് അഭിപ്രായം എന്താ?
നല്ലവനാ.
കുടിക്കുമ്പോഴോ?
കുടിക്കുമ്പോ ഞാൻ ഇതുവരെ കുടിച്ച് കണ്ടിട്ടേ ഇല്ലേ.
കുടിക്കുമ്പോ ഔസേപ്പച്ചനോ?
ഔസേപ്പച്ചൻ കള്ളനാ സാറേ, ചീത്തയാ.
അലക്സേ, ഇയാളെ ഒന്നുകൂടെ അപ്പുറത്തോട്ട് വിളിച്ചോണ്ട് പോയാട്ടെ.
അയ്യോ വേണ്ട സാറേ, ഞാൻ സത്യം പറയാം, അലക്സ് നല്ലവനാ. അല്ല, ഔസേപ്പച്ചൻ നല്ലവനാ, പരോപകാരിയാ, ധർമ്മിഷ്ഠനാ, ഈ ലോകർക്കെല്ലാം വേണ്ടവനാ.
താനെന്താ ഈ വിവരം അന്ന് വർമാ സാറിനോട് പറയാതിരുന്നത്?
അത് ഞാൻ പിന്നെ
പറയത്തില്ല. താൻ ഔസേപ്പച്ചന്റെ കുടികിടപ്പുകാരനല്ലേ? അത് ഒഴിയാൻ പറഞ്ഞുകൊണ്ടല്ലേടോ താനെന്ന് കള്ളമൊഴി കൊടുത്തത്, അല്ലേ?
അതെ.
അലക്സേ, ആള് പെശക. ഇപ്പോഴേ എല്ലാം എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചോ.
ആ, ഇതങ്ങോട്ട് പോയി. വേണ്ട, ഞാൻ ഡ്യൂട്ടിയില്ല.
റെമി മാർട്ടിനാ സാറേ.
വർഷം ഒരുപാടായി ഔസേപ്പച്ച ഞാൻ ഈ യൂണിഫോം ഇടാൻ തുടങ്ങിയിട്ട്. എന്റെ കൈ കൊണ്ട് തൊട്ട ഒരു കേസും എന്റെ തീരുമാനത്തിനപ്പുറം പോയിട്ടില്ല.
നാരായണൻ പറഞ്ഞു.
പിന്നെ നന്ദികേട് കാണിച്ച ശീലമില്ലാത്തതുകൊണ്ട് ഡി എസ് പി ദേവദാസ് എന്ന് പറഞ്ഞ സത്യവാന്റെ അവതാരമാണെന്നാ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അഭിപ്രായം.
ഓമനയുടെ കാതകരെ അറസ്റ്റ് ചെയ്യുക. ഓമനയുടെ കാതകരെ അറസ്റ്റ് ചെയ്യുക. ഓമന കൊലക്കേസിലെ രാഷ്ട്രീയ ഇടപെടൽ അവസാനിപ്പിക്കുക. സണ്ണിയെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. ഔസേപ്പച്ചന്റെ ഗുണ്ടായുസം അവസാനിപ്പിക്കുക. ഓമനയുടെ കൊലയാളിയെ അറസ്റ്റ് ചെയ്യുക. ഔസേപ്പച്ച കൊലയാളി നിന്നെ പിന്നെ കണ്ടോളാം. നിന്നെ പിന്നെ കണ്ടോളാം. കൈക്കൂലി വീര ദേവദാസെ, നിന്നെ ഞങ്ങൾ കണ്ടോളാം. ഇൻക്ലാബ് സിന്ദാബാദ്. ഓമന കൊലക്കേസിലെ രാഷ്ട്രീയ ഇടപെടൽ അവസാനിപ്പിക്കുക. സണ്ണിയെ അറസ്റ്റ് ചെയ്യുക.
അവരവിടെ നിന്നാ മതി.
ഓമനയുടെ അറസ്റ്റ് ചെയ്യുക. ഓമനയുടെ കാതകനെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് ഓമനയുടെ കാമുകനെ അറസ്റ്റ് ചെയ്യുക.
അലക്സേ, ആ നേതാവിനെ വിളിച്ചോണ്ട് വന്നേ.
പോലീസ് നീതി
ഒന്ന് നിർത്തണം. നിർത്താനല്ലേ പറഞ്ഞത്? നിങ്ങൾ മൂന്നുപേരും ഇങ്ങോട്ട് വരൂ. അങ്ങോട്ട് നീങ്ങിക്ക്, നീങ്ങി മാറ്.
എന്താ നിങ്ങളുടെ പ്രശ്നം?
പ്രശ്നം സാറിന് അറിഞ്ഞുകൂടെ?
എടോ കളവാ, ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്കാണെങ്കിൽ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും, അല്ലെങ്കിൽ നിന്നെയൊക്കെ പ്രതികളാക്കി ഞാൻ അകത്ത് തള്ളും.
സാറിനെതിരെ ഞങ്ങൾ സമരം ചെയ്യും.
മിണ്ടരുത്.
ദേവദാസ് നീതി പാലിക്കുക. ദേവദാസ് നീതി പാലിക്കുക.
എടോ, മീശ പിഴുത പാരമ്പര്യം എനിക്കുണ്ട്.
ദേവദാസ് നീതി പാലിക്കുക. ദേവദാസ് നീതി പാലിക്കുക. ദേവദാസ് നീതി പാലിക്കുക. ദേവദാസ് നീതി പാലിക്കുക.
ആ, നമുക്ക് തുടങ്ങാം.
അതെ, തീരുമാനമായാലും ന്യായമായ മാർക്കറ്റ് കൂടാനുള്ളത്.
ആ തോമാച്ചൻ വരുന്നല്ലോ.
അല്ല, നിങ്ങൾ വന്നിട്ട് കുറെ നേരം ആയാ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
മന്ത്രി അകത്തുണ്ട്.
ഞാനാണ്.
അകത്ത് വിളിക്കുന്നു.
വാ മോനെ.
ആ, നിങ്ങളുടെ ചാർജ് ഷീറ്റാണ് ഞാൻ വായിക്കുന്നത്. ഇരിക്കൂ.
വേണ്ട, ഞങ്ങൾ നിന്നോളാം.
ഇരുപത്തൊമ്പത് ആറ് എൺപത്തിയേഴ് ചൊവ്വാഴ്ച ദിവസം വൈകിട്ട് എട്ട് മണിക്ക് കീഴുമാട് കഞ്ഞിക്കുഴി റോഡിലുള്ള പരാതിക്കാരൻ ജോണിക്കുട്ടിയുടെ അളിയൻ കിളിവാതുക്കൽ സണ്ണിയുടെ ഭാര്യ ഓമന എന്ന സ്ത്രീ ജീവിതത്തിൽ നിരാശ തോന്നി മേപ്പടി പരാതിക്കാരന്റെ അമ്മായിയപ്പനായ കിളിവാതുക്കൽ ഔസേപ്പച്ചന്റെ വസതിയായ ഇരുനില കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനുണ്ടായത്.
അയ്യോ,
അകാലത്തിൽ മരണമടഞ്ഞൊരു മകളുടെ അച്ഛന്റെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. പക്ഷേ അങ്ങയുടെ മകളുടെ മരണം ആത്മഹത്യയാണെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായ സ്ഥിതിക്ക് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും സാർ?
സാർ, എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്.
പറയൂ.
പോലീസിന്റെ അന്വേഷണ രീതിയിൽ ഞങ്ങൾ പൊതുവെ തൃപ്തരല്ല.
എന്തുകൊണ്ട്?
ഈ കേസ് ആദ്യം അന്വേഷിച്ചു തുടങ്ങിയത് വർമ്മ സാറാണ്. പെട്ടെന്ന് ഒരു കാരണവും കൂടാതെ വർമ്മ സാറിനെ മാറ്റി.
No no, you are wrong. നിങ്ങൾ പറയുന്നത് ശരിയല്ല. വർമ്മ മറ്റൊരു കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് ഈ കേസിന്റെ അന്വേഷണത്തിന് വന്നത്. ആ കേസ് തുടർന്ന് അന്വേഷിക്കേണ്ടി വന്നപ്പോൾ വർമ്മയെ തിരിച്ചു വിളിച്ചു, പകരം മറ്റൊരാളെ നിയോഗിച്ചു.
സാർ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ നീതി ലഭിക്കും?
ഒരു അച്ഛനോ കൂടപ്പുറപ്പിനോ ഇല്ലാത്ത വേദന അങ്ങേക്കെന്തിനാ? ഒന്ന് പുറത്തുപോയി നിന്നേ.
പിന്നെ നാട്ടിൽ നടക്കുന്ന ഓരോ കേസും ജനങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് സ്വല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെയുമല്ല, ഇതൊരു തീരുമാനത്തിലെത്തിയ കേസല്ലേ.
ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ ഔസേപ്പച്ചന്റെ വീട്ടിൽ ജാഥയായിട്ട് പോയ ഞങ്ങളെ പോലീസ് തല്ലി സാർ.
തല്ലാനാണല്ലോ പോലീസ്. അവർക്ക് നിയമം നടത്തണ്ടേ? സംബന്ധ വീട്ടിൽ ചെല്ലുന്നത് ജാതിയായിട്ടാണോ തോമാച്ച? എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ തനിയെ നേരിട്ട് ചെന്നങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ?
അവകാശത്തിന് വേണ്ടി ഞങ്ങൾക്ക് സമരം ചെയ്യാൻ പാടില്ലേ സാർ?
തല്ലുകൊള്ളുന്ന അവകാശങ്ങളൊന്നും നമുക്ക് വേണ്ട തോമാച്ച. തോമാച്ചൊരു കാര്യം ചെയ്യും, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കാര്യം മറക്കുക. അന്വേഷണ നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം വ്യക്തമായി എഴുതി തന്നാൽ ഞാൻ വേണ്ട നടപടിയെടുക്കാം.
സാർ,
എനിക്ക് അല്പം ധൃതിയുണ്ട്. പോട്ടെ തോമാച്ച.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരമുള്ള എല്ലാ ഡീറ്റെയിൽസും കാണിച്ച് ഓരോ ഹർജി ഹോം മിനിസ്റ്റർക്കും സുപ്രീം കോർട്ടിനും അഡീഷണൽ സെക്രട്ടറിക്കും അയക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്ന് കോടതി ഇല്ലാത്ത ദിവസമായതിനാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇങ്ങോട്ട് വന്നാൽ മതി.
ശരി
ശരി sir.
The chief justice,
Supreme Court of India, Tilak Marg, New Delhi.
അടുത്തതാർക്കാ?
അടുത്തത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഗ്രീവിയൻസസ്, അത് ബ്രാക്കറ്റിൽ എഴുതണം. Prime Minister's Secretariat, South Block, New Delhi. To the Union Minister of Home Affairs, South Block, New Delhi. ഒന്നിച്ച് പിൻ ചെയ്തേ.
The Supreme Court of India this day order the crime petition number crime twenty five bar eighty six of Kumarapuram Police Station, Kerala State, to be investigated by the Deputy Superintendent of Police, Central Bureau of Investigations, Kerala Circle.
ദാ ഒരു ഓട്ടോ വരുന്നുണ്ട്.
കേറമോളെ, ഞങ്ങൾക്ക് സി ബി ഐ ഓഫീസ് വരെ പോണം.
നിങ്ങളോട് അകത്തേക്ക് എല്ലാം പറഞ്ഞു.
ഇരിക്കൂ. ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന തോമസ് നിങ്ങളാണോ?
അതെ സാർ.
ഈ കേസ് സി ബി ഐ അന്വേഷണത്തിനായി സുപ്രീം കോടതിയിൽ നിന്നും ഉത്തരവായിട്ടുണ്ട്. അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ട്. അതിനാ വരാൻ പറഞ്ഞത്. Sethu, please come here. State police refer ചെയ്തൊരു കേസ് വീണ്ടും സി ബി ഐയുടെ അന്വേഷണത്തിന് വരിക എന്നുള്ളത് വളരെ അപൂർവമായ ഒരു സംഭവമാണ്. ഈ കേസിൽ ക്രൈം നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന തെളിവുകളും ഊഹാപോഹങ്ങളും വെച്ച് മാത്രം ഈ കേസ് അന്വേഷിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Mister Sethu, you are deputed for the enquiry of the Omana's case.
Thank you sir.
Mister Sethuramayyar, D Y S P C B I, ഇദ്ദേഹമാണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. ഇത് തോമസ്, അദ്ദേഹത്തിന്റെ മകൾ ആനി, കംപ്ലൈനൻസ്. സേതുവിന് നിങ്ങളോട് എന്തൊക്കെയോ ചോദിക്കാനുണ്ട്. Sethu, please take them.
Sir വരൂ.
സാർ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ സത്യമേ പറയാവൂ.
ഞാൻ സത്യമേ പറയൂ സാർ.
വരൂ, ഇരിക്ക്. ഓമനയും സണ്ണിയും തമ്മിൽ പ്രേമവിവാഹമായിരുന്നോ?
അല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ഓ, ഔസേപ്പച്ചനും നിങ്ങളും തമ്മിൽ സാമ്പത്തികമായി വളരെയേറെ അന്തരമുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു വിവാഹം നടന്നുകൂടാ എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ചോദിക്കാം, ഈ വിവാഹത്തിന് പിറകിൽ എന്തെങ്കിലും പ്രത്യേക താല്പര്യങ്ങളുണ്ടായിരുന്നോ?
ഇല്ല, ചേച്ചിയുടെ കല്യാണം നടന്ന കാലത്ത് ഔസേപ്പച്ചൻ സാധാരണക്കാരനായിരുന്നു.
എന്റെ മകളാണ് ഔസേപ്പച്ചന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണമെന്ന് ഔസേപ്പച്ചൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഔസേപ്പച്ചനും നിങ്ങളും തമ്മിൽ ഇപ്പൊ അത്ര നല്ല രസത്തിലല്ല അല്ലേ?
അല്ല.
അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അഞ്ചു വർഷമായി.
ഈ അഞ്ചു വർഷത്തിനിടയ്ക്ക് നടന്ന പ്രധാന സംഭവങ്ങൾ ഒന്ന് ചുരുക്കി പറയാമോ?
പറയാ സാർ.
കമാ, പറയൂ.
ഇങ്ങോട്ട് വാ, വാന്ന് ചെല്ലേ.
ഇതെന്റെ മൂത്ത മകള് ഓമന. മോളെ, കാപ്പി എടുത്തു കൊടുക്ക്. ആ മോളകത്തേക്ക് പോ.
എങ്ങനെയുണ്ട്? ചുമ്മാ ഇരിക്കടി. ഏയ്, ഇഷ്ടപ്പെട്ടോ? ഉം, ഇഷ്ടപ്പെട്ടു.
എന്റെ മകന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ഇനി പെണ്ണിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
എന്റെ തീരുമാനം എന്റെ മോളനുസരിക്കും. എന്നാലും പെട്ടെന്നൊരു കെട്ട് നടത്തണമെന്ന് പറഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ.
ഈ കാര്യത്തിൽ വളച്ചുകെട്ടൊന്നുമില്ല തോമാച്ച. എന്റെ മോന് പെണ്ണിനെ ഇഷ്ടപ്പെടണമായിരുന്നു, അവൻ ഇഷ്ടപ്പെട്ടു. ആ വിവരം ഞാൻ നിങ്ങളെ അറിയിച്ചു. ഇനി തോമാച്ചന്റെ തീരുമാനം പറഞ്ഞേച്ചാ മതി.
കെട്ട് വലിയ നോമ്പ് കഴിഞ്ഞു പോരെ?
അതൊക്കെ തോമാച്ചന്റെ ഇഷ്ടം.
അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ
മനസ്സിലായി. സ്ത്രീധനത്തിന്റെ കാര്യമാണെങ്കിൽ ഒന്നും പറയണ്ട. തോമാച്ചന്റെ മകൾ, തോമാച്ചൻ എന്തിഷ്ടമോ അത് ചെയ്യാം. ഇച്ചിരി കുറഞ്ഞാലും കൂടിയാലും ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് വിരോധമില്ല.
God bless you.
അങ്ങനെ പരാതിയും കൊണ്ട് വന്നവൻ അകത്തായി.
അങ്ങനെ വിസ്തരിച്ച് വിളിച്ചില്ല എന്ന് പറഞ്ഞവരാരും വരണ്ട.
തോമാച്ച, നാലരയ്ക്ക് രാഹു തുടങ്ങും. അതിനു മുമ്പ് വീട്ടിൽ കയറണം.
ശരി മോളെ, വാ, ഇറങ്ങാൻ നേരമായി. വാ.
വാടോ.
പോട്ടെ. വിവാഹത്തിന് ശേഷമുള്ള അവരുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായിരുന്നു. ഇടയ്ക്ക് സണ്ണിച്ചേനും ഓമന ചേച്ചിയും വീട്ടിലേക്ക് വരും. സമയം കിട്ടുമ്പോൾ ഞാനും അപ്പച്ചനും അങ്ങോട്ട് പോവും. ജോണിക്കുട്ടിയുടെ സഹായത്തിൽ ഔസേപ്പച്ചൻ ചെറിയൊരു ബിസിനസ് തുടങ്ങി.
ആരായി ജോണിക്കുട്ടി?
സണ്ണിച്ചായന്റെ പെങ്ങളുടെ ഭർത്താവ്.
എന്ത് ബിസിനസ് ആയിരുന്നു തുടങ്ങിയത്?
ചെറിയ കോൺട്രാക്ട് വർക്കുകളായിരുന്നു ആദ്യം. ബിസിനസ് വളർന്നോടുകൂടി സണ്ണിച്ചായന് തിരക്കായി. അതോടുകൂടി ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു. എന്നുവെച്ച് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഒരു കുറവും ഉണ്ടായില്ല.
Hello, speaking. ആ, എന്നാ കമലം, എന്നാ പ്രോബ്ലം സൊല്ല്. Give to him. ഒരു മിനിറ്റ്, വീട്ടിൽ നിന്ന്. ആ രാജാ അപ്പ here. Be a good boy and go to school. No, you must go to school. Okay? When Appa comes in the evening, I will bring you eclairs, chocolates, everything. Okay? Promise. Okay. ആ പറ.
ഒരു ദിവസം ഔസേപ്പച്ചൻ അപ്പച്ചനെ കാണാൻ വീട്ടിലേക്ക് വന്നു.
ഞാനും ജോണിക്കുട്ടിയും കൂടി ഒരു ചെറിയ റേഞ്ച് പിടിച്ചിട്ടുള്ള കാര്യം തോമാച്ചൻ അറിയാമല്ലോ. എന്റെ വീടും പറമ്പും അതിന്റെ ഈടിനായി ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുക. അതുകൊണ്ടാ ഇപ്പോഴിങ്ങനെ ഒരു ഏർപ്പാട് വേണ്ടി വന്നത്. ബാങ്കിൽ നിന്നുമുള്ള ലോൺ ഇത്രയും പെട്ടെന്ന് ശരിയാകുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോഴാ വേറൊരു പ്രശ്നം, അവർക്ക് കൊളാറ്ററൽ സെക്യൂരിറ്റി വേണമെന്ന്. മറ്റൊരു മാർഗവുമില്ലാത്തതുകൊണ്ടാ ഞാൻ തോമാച്ചന്റെ അടുത്ത് വന്നത്. കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുക്കാനില്ലാത്തതുകൊണ്ട് പാസ്സായ ലോൺ വെറുതെ കളയണോ? ലോൺ കിട്ടിയില്ലെങ്കിൽ പാലം പണിയുടെ കോൺട്രാക്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനാവില്ല. തോമാച്ചൻ എന്നെ ഒന്ന് സഹായിക്കണം.
ഔസേപ്പച്ചൻ നന്നാകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാലും ഒരു വാക്ക് ഞാൻ ആനിയോട് കൂടി ഒന്ന് ചോദിച്ചോട്ടെ.
ശരി.
അപ്പച്ചൻ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? ഞാനെന്താ വേണ്ടാന്ന് പറയൂ?
ശരി, നീ ആ പ്രമാണം അങ്ങ് എടു. കർത്താവ് അനുഗ്രഹിക്കട്ടെ, നമുക്ക് നല്ലതേ വരൂ.
തോമാച്ചന് ഇതെപ്പോ തിരിച്ചു വേണമെങ്കിലും ശരി, ഒരു മാസത്തെ അവധി എനിക്ക് തന്നാ മതി. തോമാച്ചൻ ബാങ്ക് വരെ ഒന്ന് വരേണ്ടി വരും. ഞാൻ അറിയിക്കാം. ഗ്യാരണ്ടിയിൽ ഒപ്പിടാനാ.
എപ്പ വിളിച്ചാലും ഞാൻ വരാം. അങ്ങനെ ഔസേപ്പച്ചൻ പ്രമാണവും വാങ്ങിച്ചുകൊണ്ട് പോയി.
അതിനുശേഷം
ഔസേപ്പച്ചന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. അയാൾക്ക് കാറായി, വീടായി, ജോലിക്കാരായി, വേറെ പല ബിസിനസ്സും തുടങ്ങി.
പുത്തൻ പണക്കാരൻ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഞാനത് കണ്ടു സാർ. പ്ലാക്കൂട്ടത്തിൽ ഈ തോമായുമായിട്ടുള്ള ബന്ധം പോലും ഔസേപ്പച്ചന് പുച്ഛമായി. എല്ലാം ഞാൻ സഹിച്ചു, ക്ഷമിച്ചു, പുറത്തു എന്റെ മൂത്തവൾക്ക് വേണ്ടി. അങ്ങ് നീട്ടി തോട്ടണം.
അപ്പച്ച, ചേച്ചി ആസ്പത്രിയിലാണെന്ന്, വിഷം കഴിച്ചെന്ന്.
എന്ത് പറ്റി മോളെ? ഏ മോളെ,
ചേച്ചി,
ഓമനെ മോളെ, നീ എന്തിനാ ഇത് ചെയ്തത്? പറ മോളെ. മോളെ, അപ്പച്ചനോട് പറ മോളെ.
പ്ലീസ് അല്പനേരം ഒന്ന് പുറത്ത് നിൽക്കാൻ പറയും.
മോളെ, മോളെ.
അപ്പച്ച, അപ്പച്ച ഇങ്ങോട്ട് വരൂ.
ഏ പിന്നെ ഞാൻ കാണുന്നത് എന്റെ മകളുടെ ശവശരീരമാണ് സാർ.
വസ്തുവിന്റെ പ്രമാണത്തെ ചൊല്ലി നിങ്ങൾ ഔസേപ്പച്ചനും തമ്മിൽ വഴക്കുണ്ടായെന്ന് പറഞ്ഞല്ലോ. ആ സംഭവത്തിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ഓമന വിഷം കഴിക്കുന്നത്?
കുറച്ച് ദിവസം കഴിഞ്ഞു കാണും, കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല.
ഭീരുക്കളല്ലേ സാധാരണ ആത്മഹത്യ ചെയ്യാറുള്ളത്? ഒരിക്കൽ നിങ്ങളുടെ മകൾ അതിന് ശ്രമിക്കുകയും ചെയ്തു. എന്നിട്ടും നിങ്ങൾ ഓമന ആത്മഹത്യ ചെയ്തതല്ല എന്ന് സംശയിക്കുന്നു. എന്താ അതിന് കാരണം?
എന്റെ ഒരു മരുമകൻ ചാക്കോ പോലീസിലാണ്. അവനും ഉണ്ടായിരുന്നു ഈ കേസന്വേഷണത്തിന്. പലരുടെയും മൊഴികളിലും തെളിവുകളിലും അപാകതയുണ്ടെന്ന് സംശയം തോന്നിയ അവൻ ആ കാര്യം അന്ന് കേസന്വേഷിച്ചിരുന്ന വർമ്മ സാറിനോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് പെട്ടെന്ന് അവരെ ഈ കേസന്വേഷണത്തിൽ നിന്ന് മാറ്റിയത്.
നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് ചാക്കോയോട് ഈ ഹോട്ടലിൽ വരാൻ പറയണം. റിസപ്ഷനിൽ എന്റെ പേര് പറഞ്ഞാൽ മതി.
സാർ, ഇനി ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, തൽക്കാലം നിങ്ങൾക്ക് പോവാം.
ശരി സാർ.
എങ്ങനെയുണ്ടായിരുന്നു സെഷൻ?
പ്രതീക്ഷിച്ചതുപോലെ തന്നെ. വേണമെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം തള്ളിക്കളയാം.
അപ്പോൾ കാര്യമായ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവില്ല അല്ലേ? വേണമെങ്കിൽ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ഒരു അന്വേഷണം കൂടെ നടത്തി ഫയൽ ക്ലോസ് ചെയ്യാമല്ലേ? We will support the findings of the state police.
വരട്ടെ സാർ. നാളെ വൈകിട്ട് ഞാനൊരു കോൺസ്റ്റബിൾ ചാക്കോയെ കാണുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒപ്പീനിയൻ കറക്റ്റായിട്ട് പറയാം.